നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Chelsea ഇന്നലെ അവരുടെ സ്ഥിരം കോച്ചില്ലാതെ സിറ്റിയെ പിടിച്ചു കെട്ടുന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ വരും മത്സരങ്ങളിലേക്ക് അവർക്കൊരു കോച്ചിനെ വേണം. Enzo Marasca യെ പറഞ്ഞു വിട്ടതിന് പിന്നാലെ തന്നെ നമ്മൾ പറഞ്ഞു കേട്ട പേരുകാരൻ മറ്റാരുമല്ല, സ്ട്രാസ്ബർഗിൻ്റെ കോച്ചായ ലിയാം റോസ്നിയറുടെ പേരാണ്. ഇംഗ്ലണ്ടുകാരനായിട്ടുള്ള കോച്ചാണ്, 41 വയസ്സേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ കോച്ചിങ് കരിയർ എന്ന് പറഞ്ഞാൽ ഡെർബി കൗണ്ടിയിൽ അദ്ദേഹം ഇൻട്രീം കോച്ചായിട്ടുണ്ടായിരുന്നു. പിന്നെ ഹൾ സിറ്റിയുടെ കോച്ചായിരുന്നു. 2024-ലാണ് സ്ട്രാസ്ബർഗിൻ്റെ കോച്ചായിട്ട് ഫ്രഞ്ച് ലീഗ് വണ്ണിലേക്ക് മാറുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് താരമായിരുന്നു മുമ്പ് അദ്ദേഹം. ഇംഗ്ലണ്ടിൻ്റെ ഏജ് ഗ്രൂപ്പ് ടീമുകൾക്കൊക്കെ കളിച്ചിട്ടുണ്ട്, പല ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ടും കളിച്ചു. Bristol City, Fulham, Reading, Ipswich Town, Hull City, Brighton and Hove Albion തുടങ്ങിയിട്ടുള്ള ടീമുകൾക്കൊക്കെ കളിച്ച് 2018 വരെ Premier League ഇൽ ഉണ്ടായിരുന്ന കളിക്കാരനായിരുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം ഇതാ അവരുടെ കോച്ചായിട്ട് എത്താൻ പോകുന്നു എന്ന സൂചനകൾ തന്നെയാണ് Enzo Marasca യെ സാക്ക് ചെയ്ത ഉടനെ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുന്നു എന്ന് സ്ഥിരീകരിക്കുന്നുണ്ട് Italian football journalist Fabrizio Romano. Romano report ചെയ്തത് അദ്ദേഹം ലണ്ടനിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. Liam Rosenior ലണ്ടനിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. Chelsea യുമായിട്ട് അദ്ദേഹത്തിനൊരു അപ്പോയിൻമെൻറ്റും ഉണ്ട്. ഇപ്പം അടുത്ത മണിക്കൂറുകളിൽ ഇൻ്റർവ്യൂ നടക്കും. റോസ്നിയർ Chelsea FCയുടെ ഹെഡ് കോച്ചായിട്ട് അടുത്ത ആഴ്ച മുതൽ സ്ഥാനമേറ്റെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അദ്ദേഹം വിട്ടിട്ട് പോകുന്ന സ്ട്രാസ്ബർഗിനെ കുറിച്ചും ഫബ്രീസിയോ റൊമാനോ കുറിക്കുന്നത്, സ്ട്രാസ്ബർഗ് ഒരു ബെസ്റ്റ് റീപ്ലേസ്മെൻറ്റിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് as key step ahead of Rosenior signing for Chelsea. So Chelsea യിലേക്ക് അദ്ദേഹം ചേക്കേറുന്നതിൻ്റെ മുന്നോടിയായിട്ട് സ്ട്രാസ്ബർഗിൻ്റെ കീ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഒരു റീപ്ലേസ്മെൻറ്റ് കണ്ടെത്തണം, അതിനായിട്ടുള്ള ശ്രമത്തിലാണ് അവരുള്ളത് എന്നുകൂടി ഇപ്പോൾ ഫബ്രീസിയോ റൊമാനോ കുറിക്കുന്നു. ഏതായാലും Enzo Marasca യ്ക്ക് ശേഷം Liam Rosenior എറ ഇതാ Chelsea യിൽ ആരംഭിക്കാൻ പോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.